മുന്നണി മാറിയതോടെ സീറ്റ് നഷ്ടമായ വീരേന്ദ്രകുമാറിനെ പരിഹസിച്ച് രമേശ് ചെന്നിത്തല. യു ഡി എഫ് വിട്ട വീരേന്ദ്രകുമാർ ഗതികേടിലായെന്ന് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസ് ചെയ്ത സഹായം എല്ലാവർക്കും അറിയാമെന്ന് വീരേന്ദ്രകുമാറും തിരിച്ചടിച്ചു. വടകരയിൽ ഇടത് സ്ഥാനാർത്ഥിയാകുന്ന പി ജയരാജൻ രാവിലെ വീരേന്ദ്രകുമാറുമായി കൂടിക്കാഴ്ച നടത്തി.
എം പി വീരേന്ദ്രകുമാറിന്റെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. Elamaram Kareem M P, A Pradeep Kumar M L A, P Mohanan master എന്നിവരും കൂടെയുണ്ടായിരുന്നു.
വടകര ഉൾപ്പെടെയുള്ള മേഖലയിലാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയാണ് എം പി വീരേന്ദ്രകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ലോകതാന്ത്രിക് ദൾ. അപ്പോൾ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു എന്നത് മാത്രമേ ഈ സന്ദർശനത്തിന് അർത്ഥമുള്ളൂ.
യു ഡി എഫ് വിട്ട വീരേന്ദ്രകുമാറിന്റെ ഗതികേടോർത്ത് പരിതപിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
പഞ്ചായത്തിൽ സീറ്റ് കൊടുത്തില്ലെന്നും പറഞ്ഞാണ് ഞങ്ങളെ വിട്ടുപോയത്. ഞങ്ങൾ അദ്ദേഹത്തിന് പാർലമെന്റിൽ സീറ്റ് കൊടുത്തു, രാജ്യസഭയിൽ സീറ്റ് കൊടുത്തു. ഇന്ന് അദ്ദേഹത്തിൻ്റെ നില കണ്ട് ഞാൻ പരിതപിക്കുകയാണ്.
യു ഡി എഫിലായിരുന്ന സമയത്ത് തന്നോട് നിന്ന് തന്നാ മതിയെന്നായിരുന്നു കോൺഗ്രസ് പറഞ്ഞത്. ബാക്കിയെല്ലാം കോൺഗ്രസ് ചെയ്തെന്നും വീരേന്ദ്രകുമാർ പരിഹസിച്ചു.
അത് തോറ്റത് ആയിരം വോട്ട് അവർ തോറ്റ സീറ്റ് അവരെനിക്ക് തന്നാൽ പിന്നെ ഒന്നര ലക്ഷത്തിന് തോൽക്കുന്നല്ലാതെ കണ്ട് വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ചെന്നിത്തലയോട് പറഞ്ഞത്, നിങ്ങളൊരു പണിയെടുക്കരുത്, നിൽക്കുക, നിന്ന് തരിക മാത്രം, ബാക്കി അവരായിക്കോളൂ എന്നാണ്. അപ്പോൾ ഞാൻ നിന്ന് കൊടുത്തു, ബാക്കി പണിയൊക്കെ അവരെടുത്തു.
സീറ്റ് തർക്കത്തിൽ ഉടക്കി നിൽക്കുന്ന ലോക്താന്ത്രിക് ജനതാദളിനെ അനുനയിപ്പിച്ച് വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ പിന്തുണ ഉറപ്പിക്കുകയാണ് സി പി എം നേതാക്കളുടെ സന്ദർശന ലക്ഷ്യമെന്നാണ് സൂചന. MediaOne, Kozhikode.